ആലപ്പുഴ സൂര്യകാന്തി നാടകം ആരംഭിക്കുകയാണ്. നാടകം ആരംഭിക്കുന്നതിന് മുൻപ് ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ വേദിയിലേക്ക് വരാവുന്ന എല്ലാ വെളിച്ചങ്ങളും അണച്ചു തന്ന് ഞങ്ങളോട് സഹകരിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുപോലെ നാടകം നടക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകൾ ദയവായി സൈലന്റാക്കി വയ്ക്കുവാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. രണ്ട് മണിക്കൂർ സമയം കൊണ്ട് ഇടവേള ഇല്ലാതെയാണ് ഈ നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് മണിക്കൂർ സമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നാടകം ശ്രദ്ധയോടെ കാണുവാൻ പ്രത്യേകമായി നിങ്ങളോട് അപേക്ഷിക്കുന്നു. പനച്ചക്കുഴി ശ്രീ കുമാരേശ്വരം ദേവസ്വം ക്ഷേത്രത്തിലെ പുണർതം തിരുനാൾ മഹോത്സവവും പ്രതിഷ്ഠാ വാർഷികവും പ്രമാണിച്ച് ഇന്ന് ഭഗവാന്റെ തിരുനടയിൽ ഈ ധന്യമായ വേദിയിൽ ഒരു നാടകം അവതരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് അവസരമൊരുക്കിയ ബഹുമാന്യരായ ക്ഷേത്ര ഭരണ സമിതി അംഗങ്ങൾക്ക്, ഉത്സവ ആഘോഷ കമ്മിറ്റി അംഗങ്ങൾക്ക്, കൺവീനേഴ്സിന്, നിങ്ങൾക്കെല്ലാവർക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായി അറിയിക്കുകയാണ്. ഇന്ന് ഭഗവാന്റെ തിരുനടയിൽ ഈ നാടകം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, ഈ നാടകം ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് ഇടവ പാറയിൽ പാണ്ടിവിള വീട്ടിൽ മോഹനൻ പിള്ളയുടെ പാണ്ടിവിള മെഡിക്കൽസ് സ്മരണാർത്ഥം ജി അനിരുദ്ധൻ പാണ്ടിവിള, പാണ്ടിവിള രഘുനാഥൻ നായരുടെ സ്മരണാർത്ഥം ചെറുമകൻ മിഥുൻ ദാസ് നമിദാസ് കണ്ണമ്പ എന്നീ ബഹുമാന്യ വ്യക്തികൾ ചേർന്നാണ്. പ്രിയപ്പെട്ടവരുടെ മേൽവിലാസം ഒരിക്കൽ കൂടി: ഇടവ പാറയിൽ പാണ്ടിവിള വീട്ടിൽ മോഹനൻ പിള്ളയുടെ പാണ്ടിവിള മെഡിക്കൽസ് സ്മരണാർത്ഥം ജി അനിരുദ്ധൻ പാണ്ടിവിള, പാണ്ടിവിള രഘുനാഥൻ നായരുടെ സ്മരണാർത്ഥം ചെറുമകൻ മിഥുൻ ദാസ് നമിദാസ് കണ്ണമ്പ എന്നീ ബഹുമാന്യ വ്യക്തികളാണ്. അവർക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും ഈ എളിയ കലാകാരന്മാരുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നാടകത്തിന്റെ വിജയത്തിനാവശ്യമായ രീതിയിൽ ശബ്ദവും വെളിച്ചവും ഒരുക്കി ഞങ്ങളോടൊപ്പം സഹകരിച്ചും ഞങ്ങളെ ആത്മാർത്ഥമായും സഹായിച്ചുകൊണ്ടിരിക്കുന്ന എസ് കെ സൗണ്ട്സിലെ വിദഗ്ധരായ കൂട്ടുകാർക്കും ഓപ്പറേറ്റർമാർക്കും ഓണർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നാടകം കാണുവാനെത്തിയ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ആത്മാർത്ഥമായും അഭിനന്ദിക്കുകയാണ്. നിങ്ങളോടുള്ള നന്ദി പ്രത്യേകമായി അറിയിക്കുന്നു. കേരളത്തിലെ എല്ലാ അംഗീകൃത പ്രൊഫഷണൽ നാടക ഏജൻസികൾ മുഖേനയും സൂര്യകാന്തിയുടെ നാടകം ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഭാഗങ്ങളിൽ ഞങ്ങളുടെ നാടകം ബുക്ക് ചെയ്യുവാൻ നിങ്ങൾ സമീപിക്കേണ്ട ഞങ്ങളുടെ പ്രിയ സുഹൃത്തും അംഗീകൃത പ്രൊഫഷണൽ നാടക ഏജൻസിയുമായ Shri Venkulam Babylal, Rashmi programme agency, Milan lodge, station road, Paravur. പ്രിയ സുഹൃത്തിന്റെ മേൽവിലാസം ഒരിക്കൽ കൂടി: Venkulam Babylal, Rashmi programme agency, Milan lodge, station road, Paravur. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒൻപത് ഏഴ് ഏഴ് ഒന്ന് എട്ട് നാല്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ അമ്പലപ്പുഴ സാരഥിയുടെ രണ്ട് ദിവസം എന്ന നാടകം, സൂപ്പർ ഹിറ്റ് നാടകം ഈ വർഷവും ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നാടകം തുടങ്ങാൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. ഇവിടെ വിൽമേള നടന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് നാടകത്തിന്റെ രംഗസജ്ജീകരണങ്ങൾ ചെയ്യാൻ കഴിയാതെ വന്നത്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുണ്ടായതെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന അപേക്ഷയോടെ നിങ്ങളുടെയും ഭഗവാന്റെയും അനുഗ്രഹത്തിനായി ശിരസ് നമിച്ചുകൊണ്ട് ആലപ്പുഴ സൂര്യകാന്തി നാടകം ആരംഭിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ആലപ്പുഴ സൂര്യകാന്തിയുടെ സ്നേഹവന്ദനം.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രമോദ് വിളിയാണ്. ആലപ്പുഴ സൂര്യകാന്തിയുടെ പുതിയ നാടകം നിങ്ങൾക്കായി പരിചയപ്പെടുത്തും, കല്യാണം. ഒരു കുട്ടനാട്ടുകാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ കണ്ടും കേട്ടും.